മുഖ്യമന്ത്രിയുടെ നവകേരള യാത്ര നടന്നിട്ട് ഒരു വർഷം പിന്നിടുകയാണ്. ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇറങ്ങി കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും മർദ്ദിച്ച കേസ് പുനരന്വേഷിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഒരു മാസം പിന്നിടുന്നു. അപ്പോൾ ഒരു വർഷത്തോളം കേസെടുക്കാതെ വെക്കുകയും ആ കേസ് ആ പരാതി റെഫർ ചെയ്യുകയും ചെയ്ത പോലീസ് നടപടിക്കെതിരെ ആലപ്പുഴ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് പുനരന്വേഷിക്കാൻ ഉത്തരവിട്ടിട്ടും അനങ്ങാപ്പാറ നയമാണ് പോലീസ് സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും കണ്ട ദൃശ്യങ്ങളായിരുന്നു നവകേരള യാത്രയുടെ അകമ്പടിക്കാരായി മുഖ്യമന്ത്രിക്ക് പിന്നാലെ സഞ്ചരിച്ചു വന്ന ഗൺമാനും സംഘവും ഇറങ്ങി പോലീസ് കസ്റ്റഡിയിലെടുത്തു വെച്ച യൂത്ത് കോൺഗ്രസുകാരെയും കെ എസ് യുക്കാരെയും പൊതിരെ തല്ലുന്നവർ. എന്നിട്ടും പോലീസ് അതിന് തെളിവില്ല, പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് കേസ് റെഫർ ചെയ്യുകയായിരുന്നു. അതിനെതിരെ വീണ്ടും യൂത്ത് കോൺഗ്രസുകാർ കോടതിയെ സമീപിച്ചപ്പോഴാണ് കോടതി അത് പുനരന്വേഷിക്കാനും സത്യസന്ധരായ ഉദ്യോഗസ്ഥർ അന്വേഷിക്കണമെന്ന് നിർദ്ദേശിച്ചത്. എന്നിട്ടും കഴിഞ്ഞ ഒരു മാസമായി അനങ്ങാപ്പാറ നയമാണ് പോലീസ് സർക്കാർ സ്വീകരിക്കുന്നത്. യഥാർത്ഥത്തിൽ പകൽവെട്ടത്തിൽ കണ്ട കാഴ്ചകളെപ്പോലും നിഷേധിക്കുന്ന, സത്യത്തെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാർ ആരെയാണ് സംരക്ഷിക്കുന്നത്?